ഒരു വിലങ്ങ് പോലെ ഇവിടെ നിപ്പുണ്ട് കേട്ടോ. ഇവിടെ വരെ ഞാൻ ഇറങ്ങി വന്നപ്പോ ഇങ്ങനെ നോക്കുമ്പോ ഇങ്ങനെ വിലങ്ങ് തടി പോലെ ഇരിക്കുക. അപ്പൊ ഉണ്ട് പിന്നെ കണ്ണും ഇരിക്കുക അവിടെ ഇരുന്നുണ്ട്. ഇവിടെ വാറി എന്ന് വെച്ചാൽ ബാപ്പിനുവേ ഓടിവായോ കള്ളനാണെന്ന് പറഞ്ഞ് വലിച്ചു പോവാ. നിങ്ങൾ പിന്നെ ഒരു 4:30 കഴിഞ്ഞ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞു.
മൂത്തേടം പഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ മോഷണം. കഴിഞ്ഞ ദിവസം രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായാണ് മോഷണം നടന്നത്. മൂത്തേടം, മരംവെട്ടിച്ചാൽ എന്നിവിടങ്ങളിലെ കടകളിലും എണ്ണക്കരക്കള്ളിയിലെ വയോധിക മാത്രം താമസിക്കുന്ന വീട്ടിൽ മോഷണ ശ്രമവുമാണ് നടന്നത്. 80-കാരി കളത്തിൽ രാജമ്മയുടെ വീട്ടിലാണ് കള്ളനെത്തിയത്. വീടിന്റെ ഇലക്ട്രിക് ഫ്യൂസ് ഊരിയാണ് രാജമ്മയുടെ വീടിനുള്ളിൽ കയറാൻ കള്ളൻ ശ്രമിച്ചത്.
ഒരു വിലങ്ങ് പോലെ ഇവിടെ നിപ്പുണ്ട് കേട്ടോ. അയ്യോ, ഇതെന്നതാ പോലും കണ്ണിന് മൂടലുണ്ടല്ലോ എനിക്ക്. എന്താ പോലും ഓർത്തോണ്ട് ഞാൻ ടോർച്ചിന് വെട്ടമില്ല, അതിന് പിന്നെ പീസ് ഊരിയിട്ടില്ലേ. ബാക്കി എല്ലാ വീട്ടിലും വെട്ടമുണ്ട്, ഇവിടെ വെട്ടമില്ല. പിന്നെ എന്നിട്ട് അവന്റെ തല ഇവിടെ, കാലിന്റെ മുട്ടുകൂടെ, പകുതിയിലധികം ഇങ്ങനെ വന്നു ശരീരം ആ, അപ്പൊ ഞാൻ തുറന്നു, ഇവിടെ ഇനി ഇറങ്ങി വന്നു.
ഉള്ളിലേക്ക്.
ഞാൻ ചായ തിളപ്പിച്ചുകൊണ്ട് വെച്ചേച്ചിരിക്കാന്നു. ലൈറ്റ് കറണ്ട് പോയത് കൊണ്ട് ഫീസ് ഊരിതാ നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ വെട്ടമില്ലാഞ്ഞിട്ട് ഞാൻ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചുകൊണ്ട് എന്റെ കട്ടിലിന്റെ അവിടെ കൊണ്ട് വെച്ച് ചായ കുടിക്കാൻ ഒരു കവള് ഊതി വായി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് പൊട്ട് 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 പൊട്ടോന്ന് ഒച്ച കേൾക്കുക. ഇതെന്താ ഈ സമയത്ത് പൂച്ചയും വരാറില്ല, എലിയില്ലല്ലോ, എന്താന്ന് ഓർത്ത് ഞാൻ ഇവിടം വരെ ഇങ്ങനെ ഇറങ്ങി വന്നു. ഇവിടം വരെ ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ വിലങ്ങുതടി പോലെ ഇരിക്കുക. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ ടോർച്ചിന്റെ വെട്ടവും കുറഞ്ഞ് ഞാൻ അന്നേരം തെളിച്ച് തെളിച്ചു. അപ്പോൾ ഉണ്ട് പിന്നെ കണ്ണും ഇരിക്കുക അവിടെ ഇരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഇത് കള്ളനാണല്ലോ എന്ന് പറഞ്ഞു ഞാൻ ഇവിടെ വാറി എന്ന് വെച്ചാൽ ബാപ്പിനുവേ ഓടിവായോ കള്ളനാണെന്ന് പറഞ്ഞ് വലിച്ചു പോവുക. ഒരു 5-6 കൂവിയപ്പോൾ എനിക്ക് തോന്നി സിന്ധുവിനെ വിളിക്കുന്നു. മൊബൈൽ എടുത്തുകൊണ്ട് 2 പ്രാവശ്യം അടിച്ചിട്ട് നമ്പർ ഞാൻ ശരിക്കും എന്നില്ല. മൂന്നാമത് എടുത്തപ്പോൾ അവള് എടുത്തു. എന്താ അമ്മേന്ന് ചോദിച്ചു. കൊച്ചാ ഇവിടെ ഒരു കള്ളൻ കയറി വന്നു, ഓടി വന്നു പറഞ്ഞു. അമ്മ സജി വെട്ടാൻ പോയല്ലോ, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാ അമ്മ വന്നെന്ന് ചോദിച്ചു. ബാപ്പിനെ വിളിച്ചിട്ട് കിട്ടണമില്ലെന്ന് പറഞ്ഞു. അന്നേരം ബാപ്പിന് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഇവിടുന്ന് എന്റെ ഒച്ച കേൾക്കണേ. അപ്പം ബാപ്പിനു നാസറിനെ വിളിച്ചിട്ട് ഏക്കാഞ്ഞിട്ട് നാസറിന്റെ ഫോൺ വിളിച്ച് നാസറും പുള്ളിക്കാട് ഇത്രച്ച് നാളോരോ കമ്പുമായിട്ട് അവനെ വിറകിന്റെ കമ്പുമായിട്ട് വന്നപ്പോൾ നോക്കുമ്പോൾ ഇവിടെ വെട്ടമില്ലല്ലോ, എല്ലായിടത്തും വെട്ടമുണ്ട്. അതിലെ പുള്ളി തെളിച്ച് നോക്കുമ്പോൾ പീസ് ഊരിട്ടേക്കുവാ. ബാപ്പിന് വേഗം പീസ് എടുത്തു വെച്ചപ്പോൾ എല്ലായിടത്തോടെയും വെട്ടവും വന്നു. ജയേഷിനെ വിളിച്ചു ബാപ്പിനു. ജയേഷിനെയും ഫോൺ വിളിച്ചു. അതുവരെ ഈ ജയേഷും കേട്ടില്ല ഞാൻ ആ അലർച്ച അലറിയിട്ട്. പക്ഷെ എനിക്ക് അലർച്ച കൂടി കൂടി വരിക, എനിക്ക് ഒച്ച ഇല്ലാതെ വന്നില്ല. എന്താണെന്നറിയത്തില്ല. ഈ ശൈലി അറിഞ്ഞില്ലെന്ന് ഇത്രയും മുറ്റത്ത് കിടന്നിട്ട് ഞാൻ ഈ കണ്ട ബഹളം വെച്ചു.
പുറത്തൊക്കെ കേൾക്കൂല.
ആ.
പേടിച്ചിട്ടേ.
അല്ല, നല്ല ഒച്ചല്ലേ ഞാൻ അലർന്ന്. വാപ്പിന് കേൾക്കുന്നുണ്ട്. വാപ്പിന് എന്നിട്ട്
എപ്പോഴാ സമയം? എപ്പോഴാണ്?
വെളുപ്പിനൊരു 4:30 കഴിഞ്ഞ് ബാങ്ക് കൊടുത്തു.
മരം വെട്ടിച്ചാലിൽ പലചരക്ക് കച്ചവടം ചെയ്യുന്ന വലിയ പീടിയക്കൽ നൌഷാദിന്റെ ഫാമിലി സ്റ്റോറിന്റെ ഗ്രില്ല് തകർത്ത് അകത്ത് കടന്ന കള്ളൻ മേശയിലെ സാധനങ്ങൾ വാങ്ങാനായി സൂക്ഷിച്ച 3000-ത്തിലധികം രൂപ കവർന്നു.
ഞാൻ ഇന്നലെ രാത്രി കട അടച്ച് 10 മണിക്ക് എൻ്റെ വീട്ടിൽ പോവുകയും രാവിലെ വന്ന് 7:30-ക്ക് കട തുറക്കുമ്പോൾ എൻ്റെ കടയിലെ പൈസ കള്ളനെടുത്ത് പോവുകയും ചെയ്തു. അങ്ങനെ സമാനമായിട്ട് രണ്ട് വീട്ടിൽ രണ്ട് ഇടങ്ങളിൽ നിന്ന് ഇന്നലെ രാത്രി കള്ളൻ കയറിയിട്ടുണ്ട്. ഇതിലാണ് കള്ളൻ കയറിയത്. ഇതിലെ കള്ളൻ കയറി ഇതിലെ വന്നു എൻ്റെ ഈ മേശയുടെ വലിപ്പിൽ നിന്നും പൈസ എടുത്ത് പോയിട്ടുണ്ട്. നാളെ ഇന്ന് സാധനം വാങ്ങാനുള്ള പൈസയായിരുന്നു.
ഏനെ?
ഇന്ന് സാധനം വാങ്ങാനുള്ള, ഇന്ന് പാർട്ടി കൊടുക്കാനുള്ള പൈസയാണ്. അത് സമാനമായിട്ട് പൈസ
ഇവിടെ പൈസ അല്ലേ?
ഇവിടെ നിന്ന് പൈസ വെച്ചു, പൈസ എല്ലാം എടുത്ത് പോയിട്ടുണ്ട്. അവരുടെ കയ്യിൽ കത്തിയും കടാരിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സമാനമായിട്ട് ഒരാഴ്ചയായിട്ട് ഇവിടെ കള്ളന്മാരൊരു ഏരിയയാണ്. അതുകൊണ്ട് ഇവിടെ സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും വർക്ക് ചെയ്യുന്നില്ല. എണ്ണ ഇവിടെ മരമ്പടിശാല മുതൽ എണ്ണക്കരകളി വരെയുള്ള സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല. ഇത് ഒരു പഞ്ചായത്തിൽ ഒരുപാട് ആളുകൾ പരാതി.
മൂത്തേടം അങ്ങാടിയിൽ പള്ളിക്ക് സമീപം വാഴങ്ങാട്ടിൽ കുഞ്ഞുണ്ണി ആശാരിയുടെ പച്ചക്കറിക്കടയിലും കള്ളൻ കയറി മേശയിൽ സൂക്ഷിച്ച 500 രൂപ കവർന്നു.
ഇവിടുന്ന് ഒരു 500 രൂപേൻ്റെ ചില്ലറ, പിന്നെ ഒരു വെട്ട് കത്തി.
പോയില്ലേ? എപ്പോഴാണെന്നൊന്നും അറിയില്ല. എപ്പോഴാ കട അടച്ചു പോയത് ഇന്നലെ?
കട ഒരു 10 മണിയൊക്കെ ആയപ്പോൾ അടച്ചു പോയി.
ഒപ്പം തന്നെ കടയിൽ നിന്ന് പച്ചക്കറി വെട്ടുന്ന കത്തിയും കൊണ്ടുപോയി. ഈ കത്തി നൌഷാദിന്റെ കടയിൽ ഉപേക്ഷിച്ച നിലയിൽ ലഭിച്ചു. രാജമ്മയുടെ വീട്ടിൽ നിന്ന് കള്ളന്റെ ചെരുപ്പും പോലീസിന് ലഭിച്ചു. ഒരു മാസത്തിലധികമായി മൂത്തേടം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മോഷ്ടാവിന്റെ ശല്യമാണ്. കഴിഞ്ഞ ആഴ്ച പാലാങ്കര ഭാഗത്ത് 3 വീടുകളിൽ മോഷണം നടന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News now, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.